ഹൃദയഭേദകമായൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് വിശക്കുന്നവർ വേച്ച് വേച്ച് ഓടി തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഒരു നേരത്തെ ആഹാരം ഒരല്പം എന്തെങ്കിലും കിട്ടുമോ എന്ന് കരുതിയിട്ടാണ് ആശുപത്രിയിലേക്ക് കയറുന്നത്. ഗ്ലൂക്കോസെങ്കിലും കിട്ടുമോ ജീവൻ നിലനിർത്താൻ വേണ്ടി? ഒന്നുമില്ലാത്ത ആശുപത്രികൾ, ഒന്നും കഴിക്കാനില്ലാത്ത ജനത, ആകെ ശിഥിലമായി കിടക്കുന്ന അന്തരീക്ഷം. ഇതാണ് ഫലസ്തീൻ മേഖലയുടെ ഗാസയിലെ ഏറ്റവും പുതിയ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ വരികയാണ്. ഇവിടെയാണ് ഇന്ന് രാവിലെയും ഇസ്രയേലിൻ്റെ പട്ടാളം മുപ്പത്തഞ്ച് പേരെ ആഹാരം തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നിച്ച് കൂട്ടി നിർത്തിയിട്ട് വെടിവെച്ച് കൊന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുകയാണ്. അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘങ്ങളുടെ തലവന്മാർ പറയുന്ന ഒറ്റ വാക്ക്, നിശബ്ദതയുടെ ഇടവേളയിൽ, ഒരു മൗനം കൊണ്ട് മാത്രം പ്രതികരിക്കുന്ന വേളയിൽ പിന്നീട് അവർ പറയുന്ന വാക്ക് ഒന്നു മാത്രം, there is nothing, അവിടെ ഒന്നുമില്ല. ഇതാണ് സാഹചര്യം. ലോകം ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? നിരപരാധികൾ കൊല്ലപ്പെടുന്ന, ആഹാരം കിട്ടാതെ കുഞ്ഞുങ്ങൾ കഴിയുന്ന, പതിനായിരങ്ങൾ എന്താകും അവരുടെ ഭാവി എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യം ഇതാ നമ്മുടെ മുറ്റത്തുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയാൻ വേണ്ടി ഇന്ന് വന്ന റിപ്പോർട്ട് സൂചിപ്പിച്ചതാണ്. ഈ വേനൽക്കാലത്ത് ദുബായിയുടെ ഭാഗത്തും ഇതാ ഇടിമിന്നലോട് കൂടിയ മഴയും ആലിപ്പഴ വർഷവും. ഇന്ന് ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി അലയിലേക്ക് പോകുന്ന ഭാഗത്തുള്ള മാർഗം എന്ന ബോർഡ് നമ്മൾ കാണുമല്ലോ, അവിടെ അൽ സൈലി എന്ന ഭാഗത്ത് ഇന്നിതൊക്കെ കിട്ടി. ഇതായ ദൃശ്യങ്ങൾ നോക്കൂ. സ്വദേശികൾ ആഹ്ലാദത്തോടു കൂടി മഴയെ, പുതുമഴയെ വരവേൽക്കുകയാണ്. യു എ ഇയുടെ കാര്യം പറഞ്ഞാൽ അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ജൂലൈ പതിനെട്ടിനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ രാജ്യം ഇങ്ങനെ ഒന്ന് രൂപീകരിക്കണമെന്ന ഒരു പ്രതിജ്ഞയുടെ പ്രഖ്യാപനം നടന്ന ദിവസം എന്നതിൻ്റെ ഓർമ്മയിൽ ഒരു പ്ലെഡ്ജ് ഡേ ആചരിക്കുന്ന ദിവസമാണിന്ന്. ഭരണാധികാരികൾ സ്വദേശികൾക്കും വിദേശികൾക്കുമൊക്കെ ആശംസകൾ നേർന്നിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ യു എ ഇയുടെ ഭരണാധികാരികൾക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. ഈ ഒരു രാജ്യം യൂണിയൻ ആയി രൂപീകൃതമാകുന്നതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ അവസരം കിട്ടിയ പ്രായമായ ആളുകൾ, അന്നുള്ളവർ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മുതിർന്ന ആളുകൾ, അവർക്കൊക്കെ ആശംസകൾ നേർന്നുകൊണ്ടുള്ള സന്ദേശങ്ങളും പ്രവഹിക്കുകയാണ്. അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ലോക ഭൂപടത്തിൽ ഒരു ചെറിയ രാജ്യമായി ഉദയം കൊണ്ട യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഇന്ന് പല കാര്യങ്ങൾക്കും ലോക മോഡലായി നിലകൊള്ളുന്നു എന്ന യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയുകയാണ്. യു എ എന്നൊരു രാജ്യം രൂപീകരിക്കാൻ തീരുമാനിച്ചതിൻ്റെ പ്രഖ്യാപനവും ഒപ്പം യു എക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കിയെടുത്തതിൻ്റെ ആനന്ദവുമൊക്കെ സമ്മേളിക്കുന്ന ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈ പതിനെട്ട്. അബുദാബിയിൽ സാമൂഹിക മാധ്യമത്തിലൂടെ ഒരു വനിത മറ്റൊരു വനിതയെ അപമാനിക്കുന്ന തരത്തിൽ മെസ്സേജുകൾ അയച്ചു.
കോടതിയിൽ കേസായി ഒന്നര ലക്ഷം ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഇരയാക്കപ്പെട്ട വനിത കേസ് കൊടുത്തു. ഒടുവിൽ മുപ്പതിനായിരം ദിർഹം ശിക്ഷ പിഴ കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് കോടതി വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ശാപവാക്കുകളൊക്കെ പറഞ്ഞ് ആണ് ഈ വനിത മറ്റൊരു വനിതയെ അറ്റാക്ക് ചെയ്ത് ഫോട്ടോയും ഒക്കെ ഇട്ടിട്ട് വീഡിയോയും കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടത്തിയത്. അതിനാണ് ഈ ശിക്ഷ മുപ്പതിനായിരം ദിർഹം കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ ഒരുപാടുണ്ട്. പ്രയോഗിക്കേണ്ട വാക്കുകളുടെ അതിൻ്റെ അശ്ലീലമാണോ അതല്ലെങ്കിൽ ശാപവാക്കാണോ എന്താണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും ചില ആളുകൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ പിശാചുബാധ ഏറ്റതുപോലെയൊക്കെയുള്ള കമൻറ്റുകൾ സോഷ്യൽ മീഡിയ ഇടുമല്ലോ. ഞങ്ങളതൊന്നും കാര്യമാക്കുന്നില്ലെങ്കിലും ഇതൊക്കെ കാര്യമാക്കാൻ സാധ്യതയുള്ള ആളുകളുണ്ട് എന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. കാശ് മാത്രമല്ല, പലപ്പോഴും ഇതിൻ്റെ പിന്നാലെ വസ്തുവകകൾ കണ്ടുകെട്ടൽ, ആ ഉപകരണങ്ങൾ കണ്ടുകെട്ടൽ, പിന്നെ ഡിപ്പോർട്ടേഷൻ അടക്കമുള്ള കാര്യങ്ങളും വന്നിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പഞ്ചസാര ചേർത്ത് പാനീയമുണ്ടാക്കി വിൽക്കുന്ന കമ്പനികൾ, ബ്രാൻഡുകൾ, പ്രോഡക്റ്റുകൾ, അവരൊക്കെ നിലവിലെ യു എ ഇ നിയമം അനുസരിച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ടോ അവർക്കൊരു ടാക്സ്, നിശ്ചിതമായൊരു ടാക്സ് ഉണ്ട്, എക്സ്ട്രാ കൊടുക്കണം. ഇനി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ വരാൻ പോകുന്നത് എത്ര പഞ്ചസാര ചേർത്തിട്ടുണ്ട് എന്നുള്ള അളവ് അതിനകത്ത് എഴുതണം. പഞ്ചസാര കൂടുന്തോറും ടാക്സും കൂടും, പഞ്ചസാര കുറയും തോറും ടാക്സ് കുറയും. അതായത് കമ്പനികൾ ഈ പഞ്ചാര കുറച്ച് മാത്രം ചേർത്തിട്ട് വിതരണം ചെയ്യാനുള്ള നടപടി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് യു എ ഇയുടെ ഫിനാൻസ് മിനിസ്ട്രിയും ടാക്സ് മിനിസ്ട്രിയും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും ആളുകളുടെ ആരോഗ്യവും സംരക്ഷിക്കാം, കാശും ലാഭിക്കാം, പഞ്ചാര കുറച്ച് ഉപയോഗിച്ചാൽ. ഇതെല്ലാവർക്കും പാഠമാവട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Ayurmana Ayurveda and Panchakarma Center.